ഹായ് ഓൾ, ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണിത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഹിമാലയ പർവ്വതത്തെക്കുറിച്ചാണ്. ഇനി ഇതിന് മുൻപത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ അത് കൂടിയിട്ട് കാണുക. അതുപോലെ പേസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും പേസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചതെന്ന് ഓർമ്മയില്ലേ? നമ്മൾ പഠിച്ചു ഉത്തര പർവ്വത മേഖലയെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു. ഏതൊക്കെയാണ്? ട്രാൻസ് ഹിമാലയ, ഹിമാലയ, കിഴക്കൻ മലനിരകൾ. ട്രാൻസ് ഹിമാലയെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പഠിച്ചതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിമാലയ പർവ്വതത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയ പർവ്വതം. പിന്നെ നമുക്കറിയാം ഇതൊരു മടക്ക് പർവ്വതമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം ഏതെന്ന് ചോദിച്ചാൽ അത് ഹിമാലയമാണ്. ഹിമാലയ പർവ്വതം എങ്ങനെയാണ് രൂപം കൊണ്ടത്? എങ്ങനെയാണ്? ഏതാണ്ട് അമ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി രണ്ട് ഫലകങ്ങൾ കൂട്ടിമുട്ടാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഉയർത്തപ്പെട്ടതാണ് ഹിമാലയ പർവ്വതം. ഇനി ഹിമാലയ പർവ്വതം ഏത് തരം ശിലകൾ കൊണ്ട് രൂപം കൊണ്ടതാണെന്ന് ചോദിക്കും. ഏതാണ് ഉത്തരം? അവസാദ ശിലകൾ കൊണ്ടാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. പക്ഷേ ഹിമാലയ പർവ്വതത്തിന്റെ ഉള്ള്, അതായത് കോറ്, ഗ്രാനൈറ്റ് ആണ്. ഹിമാലയ പർവ്വതം എത്ര രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു എന്ന് ചോദിച്ചാൽ എത്ര രാജ്യങ്ങളിലാണ്? ആറ് രാജ്യങ്ങളിൽ. ഏതൊക്കെയാണ്? Pakistan, Afghanistan, India, China, Nepal, Bhutan. അങ്ങനെ ആറ് രാജ്യങ്ങളിലായിട്ട് എന്ത് വ്യാപിച്ചു കിടക്കുന്നു? ഹിമാലയ പർവ്വതം വ്യാപിച്ചു കിടക്കുന്നു. ഇനി മനസ്സിലാക്കേണ്ടത് ഹിമാലയ പർവ്വതത്തിന്റെ നീളമാണ്. എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഹിമാലയ പർവ്വതത്തിന്റെ നീളം. ഹിമാലയ പർവ്വതത്തിന്റെ പടിഞ്ഞാറ് അതിരായിട്ട് ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് സിന്ധുവാണ്. ഇനി കിഴക്കേ അതിരായിട്ട് ഒഴുകുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്രയാണ്. ഇത്രയും പഠിച്ചില്ലേ എല്ലാവരും? ഇനി ഹിമാലയ പർവ്വത നിരകളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ഹിമാദ്രി, രണ്ട് ഹിമാചൽ, മൂന്ന് സിവാലിക്ക്. അങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഇതിൽ ആദ്യമുണ്ടായ പർവ്വതനിര ഹിമാദ്രിയാണ്. അതുമല്ല, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. ഗംഗ, യമുന എന്നീ നദികൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഹിമാലയത്തിൽ നിന്നാണെന്ന്. ഇനി ഹിമാലയത്തിലെ ഏത് പർവ്വതനിരയിലാണെന്ന് ചോദിച്ചാലോ, അത് ഹിമാദ്രിയിൽ നിന്നാണ്. കാർഗ്ര, കുളു, കാശ്മീർ താഴ്വാരങ്ങൾ കാണുന്നത് ഏത് ഹിമാലയൻ പർവ്വതങ്ങൾക്കിടയിലാണെന്ന് ചോദിച്ചാൽ ഹിമാദ്രിക്കും ഹിമാചലിനും ഇടയിലായിട്ടാണ്. പിന്നെ ഇവിടെ ഒരു ചോദ്യമുണ്ട്, സഞ്ചാരികളുടെ സ്വർഗം എന്നറിയപ്പെടുന്ന താഴ്വര ഏതെന്ന് ചോദിച്ചാൽ അത് കാശ്മീർ താഴ്വരയാണ്. ഹിമാലയ പർവ്വതനിരകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിരയാണ് ഏത്? സിവാലിക്ക്. കൂടാതെ ഏറ്റവും ദുർബലമായ പർവ്വതനിരയും കൂടിയാണ്. അതുപോലെ തന്നെ ഭൂകമ്പ സാധ്യത, എന്താണ് ഭൂകമ്പ സാധ്യത കൂടുതലുള്ള പർവ്വതനിരയാണ് സിവാലിക്ക്. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇതെല്ലാവരും കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനിയും നമ്മുടെ കൂടുതൽ ക്ലാസ്സുകൾ വരാനുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.